നമസ്കാരം. Rahul Mamkootathil MLAയുടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ നടപടി നിലവിലെ കേസന്വേഷണത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയിരിക്കുകയാണ്. സെഷൻസ് കോടതിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് മാങ്കൂട്ടം സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച ജസ്റ്റിസ് K Babu അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഹർജിക്കാരൻ ഉന്നയിച്ച എതിർവാദങ്ങൾ അത്യന്തം ഗൗരവകരമാണ് എന്ന് വിലയിരുത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. ഈ തീരുമാനം കേസിലെ നിയമപരമായിട്ടുള്ള സാധുതയും തെളിവുകളുടെ ബലവും സംബന്ധിച്ച് കോടതിക്ക് ചില സംശയങ്ങൾ ഉടലെടുത്തിട്ടുണ്ടെന്ന സൂചന നൽകുകയാണ്. കോടതിയുടെ ഈ ഇടപെടൽ അത് കേസിൻ്റെ തുടർ നടപടികളിൽ വ്യക്തമായ സ്വാധീനം ചെലുത്തും. അറസ്റ്റ് തടഞ്ഞതിനാൽ തന്നെ അന്വേഷണ സംഘത്തിന് ഇപ്പോൾ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനും നിയമപരമായിട്ടുള്ള പരിമിതികൾ നേരിടേണ്ടി വരും. കേസ് ഡയറി ഹാജരാക്കാനും പ്രത്യേക അന്വേഷണ സംഘത്തോട് വിശദമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ അന്വേഷണത്തിൻ്റെ സുതാര്യത ഉറപ്പാക്കാനും നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുമുള്ള കോടതിയുടെ താൽപ്പര്യം വ്യക്തമാക്കുകയാണ്. ഈ തീയതിയിൽ അന്വേഷണ റിപ്പോർട്ടും കേസ് ഡയറിയും പരിഗണിച്ച ശേഷം കോടതി അന്തിമ തീരുമാനം എടുക്കുന്നതായിരിക്കും. അതേസമയം ഈ നിയമപരമായിട്ടുള്ള നടപടികളോടുള്ള മാധ്യമങ്ങളുടെ പ്രതികരണങ്ങളും പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ചില മാധ്യമ സ്ഥാപനങ്ങൾ ഈ കേസിനെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ശ്രമിച്ചുവെന്നും മാങ്കൂട്ടത്തിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനേക്കാൾ അദ്ദേഹത്തെ രാഷ്ട്രീയപരമായിട്ട് ഇല്ലായ്മ ചെയ്യാനായിരുന്നു അവരുടെ ശ്രമമെന്നും വിമർശനമുയർന്നിരുന്നു. ഹൈക്കോടതിയുടെ വിധി പുറത്തു വന്നതോടെ ഈ വിഷയത്തിൽ രാവും പകലും ഉറക്കമില്ലാതെ റിപ്പോർട്ടിംഗ് നടത്തിയ ചാനലായിരുന്നു റിപ്പോർട്ടർ TV. വിധി തങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ അല്ലാത്തതിനെ തുടർന്ന് അവതാരകരും അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരുമൊക്കെ തന്നെ അസ്വാഭാവികമായ മാനസിക പിരിമുറുക്കം പ്രകടിപ്പിക്കുകയും അത് അവരുടെ റിപ്പോർട്ടിങ്ങിൽ പോലും പ്രതിഫലിക്കുകയും ചെയ്തിരുന്നു. അവർക്കുണ്ടായിരുന്നത് ഓർക്കാപ്പുറത്ത് കോടതിയിൽ നിന്നും കിട്ടിയ അടിയുടെ ഒരു ആഘാതമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ പ്രമുഖ അഭിഭാഷകനും മാങ്കൂട്ടം കേസിൽ ഹാജരായ S രാജീവിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ച് കലിപ്പ് തീർക്കാമെന്നായിരുന്നു ഉദ്ദേശം. പക്ഷേ നിയമം പഠിച്ചത് മാത്രമല്ല, പച്ചവെള്ളം പോലെ അത് കലക്കിക്കുടിച്ച രാജീവ് വക്കീലിനോട് കൊമ്പ് കോർക്കാൻ പോയ സുജയ പാർവതി അവസാനം തടി തപ്പുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കാണാനായത്. രാഹുൽ മാങ്കൂട്ടം ഒളിവിലാണെന്നും കേരളത്തിൽ ആരും കണ്ടുവരില്ല എന്നുള്ള ഒരു പരിഹാസം നിറഞ്ഞ ചോദ്യമാണ് വക്കീലിനെ ചൊടിപ്പിച്ചത് തന്നെ. കോടതിയിൽ സെഷൻസിൽ ആയാലും അത് ഹൈക്കോടതിയിലായാലും കേസുകൾ നടക്കുന്ന സ്ഥിതിക്ക് മാങ്കൂട്ടത്തിനെ കാണാനില്ലെന്ന് പറഞ്ഞതോടെ വക്കീൽ സുജയെ നിയമം പഠിപ്പിക്കുകയായിരുന്നു. ഏതായാലും ആ പ്രതികരണം നമുക്കൊന്ന് കേട്ടുവരാം.
വാദങ്ങൾ കോടതിയിൽ മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. കോടതി തീരുമാനിച്ച കാര്യം ഞാൻ പറയാം. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയുടെ മുമ്പിൽ വളരെ വിലപ്പെട്ട പോയിന്റുകൾ അർജി ചെയ്തിട്ട് ഒരു പെറ്റീഷൻ വന്നു കഴിഞ്ഞാൽ ആ പെറ്റീഷൻ പെൻഡിങ് ആയിരിക്കുമ്പോൾ കേസ് അഡ്ജേൺ ചെയ്ത് അയാളെ അറസ്റ്റ് ചെയ്ത് ഈ പെറ്റീഷൻ ഇല്ലാണ്ടാക്കുക എന്ന് പറയുന്നത് ശരിയല്ല. കേസ് കേട്ട് തീരുമാനിക്കാം. കേസ് കേൾക്കാനുള്ള മെറ്റീരിയൽസ് ഉണ്ടോ? ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇന്ന് തന്നെ കേസ് കേൾക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു. അവർക്ക് സമയം വേണമെന്ന് പറഞ്ഞു. കോടതി സമയം കൊടുത്തു. കേട്ട് തീരുമാനിക്കണവരെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. ഒരാൾ കുറ്റം ചെയ്തില്ലോ എന്നുള്ളതല്ല തീരുമാനിക്കണേ. അത് ഈ കേസ് കേൾക്കേണ്ടതാണ്, കേട്ട് തീരുമാനമെടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ.
Rahul മാങ്കൂട്ടത്തിലുമായി താങ്കൾ സംസാരിച്ചിരുന്നോ ഈ കേസുമായി ബന്ധപ്പെട്ട? ഇയാളിപ്പോൾ കേരളത്തിലില്ല, MLA ആണ്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. മീഡിയയിൽ പറയാനുള്ള കാര്യങ്ങളാണോ മാഡം? അത് പറയാവുന്ന കാര്യങ്ങൾ ചോദിക്കൂ.
അല്ല, MLA കാണാനില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്.
അങ്ങനെയൊന്നും പറയത്തില്ല. അത് തെറ്റായിട്ടുള്ള വർത്താനം പറയണതാ നിങ്ങൾ. തെറ്റായിട്ടുള്ളതാണ്. അന്ന് എന്ന് കേസ് രജിസ്റ്റർ ചെയ്ത പിറ്റേ ദിവസം മുതൽ അദ്ദേഹം കോടതിയുടെ മുമ്പിലുണ്ട്. അതായത് സെഷൻസ് കോടതിയുടെയും ഹൈക്കോടതിയുടെയും മുന്നിലുണ്ട്. തെറ്റായിട്ട് അത് അബ്സ്കോണ്ടിങ് എന്ന് പറയണതാണ്. അറിവില്ലാതെ പറയുന്ന വാക്കാണത്.
അല്ല, Rahul Mamkootathil MLA കേരളത്തിൽ ആരും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അബ്സ്കോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഞാൻ കോടതിയുടെ കേസ് രാഹുൽ അത് കേരളത്തില് അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല രാഹുൽ മാമ്പിലിനെ.
അദ്ദേഹത്തിന്റെ അഭിഭാഷകനായതുകൊണ്ടാണ് താങ്കളോട് ചോദിച്ചത്.
അതിന് മുന്നേ കണ്ടിട്ടില്ല, അതിന് ശേഷം കാണേണ്ട കാര്യമില്ല.
ഒരു MLA ഒളിച്ചു പോകേണ്ട കാര്യമില്ലല്ലോ, പാലക്കാടിന്റെ ജനപ്രതിനിധിയല്ലേ?
ഇല്ല, ഒളിവിൽ പോയിട്ടില്ല. നിങ്ങൾ തെറ്റായിട്ട് പറയുകയാണ് ഒളിവിൽ പോയി. തെറ്റായിട്ടില്ല, ഒളിവിലല്ല. അദ്ദേഹം കോടതിയുടെ മുമ്പിലുണ്ട്. സെഷൻസ് കോടതിയുടെയും ഹൈക്കോടതിയുടെയും മുമ്പിലുണ്ട്. ഞാൻ പറയണതും കൂടി കേൾക്കൂ നിങ്ങൾ. ഞാൻ പറയണത് കോടതി പോകാതെ ഞാൻ ഒളിച്ചു കിടക്കുകയാണെങ്കിൽ അബ്സ്കോണ്ടിങ് ആണ്. ഇത് ഞാൻ അന്ന് തന്നെ കോടതിയിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ കൊടുത്തിട്ടുണ്ട്. എന്റെ കേസ് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അതിനു മുമ്പ് എങ്ങനെ അറസ്റ്റ് ചെയ്യുക? കേസ് കേട്ട് തീരുമാനിക്കണ്ടേ? ഒരു കോടതി തീരുമാനിക്കണ്ടേ അറസ്റ്റ് ചെയ്യണോ വേണ്ടിയോ? അതിനു മുമ്പ് എങ്ങനെ അറസ്റ്റ് ചെയ്യാം? എനിക്കൊരവസരം വേണ്ടേ പറയാനായിട്ട്? അതൊരു നീതിയല്ലേ? എന്റെ ഭാഗം കേൾക്കാണ്ട് നിങ്ങളെ ഒരു കേസിൽ പെടുത്തിയാൽ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ?
ഉറപ്പായും.
എല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ? ഒരു ധൈര്യമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പറ്റില്ല. പോണെങ്കിൽ നിങ്ങളൊന്നെങ്കിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ എടുത്തിട്ട് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട്.
ഇപ്പോൾ not to arrest ആയിട്ടുണ്ട്. ഞാൻ പോസിറ്റീവായി തന്നെയാണ് ചോദിച്ചത്. Rahul Mamkootathil MLA ഒളിവിലാണെന്നൊക്കെ പലരും പറയുന്നു.
ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് പറയുന്നത് മാഡം, ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് പറയണേ. പക്ഷേ അബ്സ്കോണ്ടിങ് പറഞ്ഞ വാക്ക് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത് അത് ശരിയല്ല.
അല്ല, അങ്ങനെയാണ് ഒളിവിലാണെന്ന് SITയും സർക്കാരും പറയുന്നതാണ്.
ഞാൻ കോടതിയുടെ മുമ്പിലുണ്ട്. ഒളിവിലല്ല, ഒളിവിലല്ല. അത് ആര് പറയണതാണെന്ന് എനിക്കറിയില്ല. കോടതിയിൽ ആരും പറഞ്ഞിട്ടില്ല ഒളിവിലാണ്.
ഇന്നലെ മുഖ്യമന്ത്രിയോടക്കം ചോദിക്കുമ്പോഴും ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നു എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്.
പറഞ്ഞില്ല കോടതിയിൽ ഒരു സ്ഥലത്ത്. അതെനിക്കറിയില്ല. മുഖ്യമന്ത്രിയോട് ചോദിക്കണ്ടേ? അത് മുഖ്യമന്ത്രിയോട് ചോദിക്കണം. ഞാൻ പറയണത് ഞങ്ങളുടെ ഭാഷയിൽ ലോയേഴ്സിന്റെ നിയമവ്യവസ്ഥയിൽ ഒരാൾ കോടതിയുടെ മുമ്പിൽ വന്നാൽ അയാൾ കോടതിയുടെ കസ്റ്റഡിയിലാണ് അന്ന് മുതൽ. കോടതി ഇന്ന് ഹാജരാവാൻ പറഞ്ഞാൽ ഹാജരാവും, നാളെ ഹാജരാവാൻ പറഞ്ഞാൽ ഹാജരാവും. പെറ്റീഷൻ പെൻഡിങ് ആയിരിക്കുമ്പോൾ നിങ്ങൾ കോടതിയുടെ മുമ്പിൽ വരണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം കോടതിയുടെ മുമ്പിൽ വരും. അതാണ്. അത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷനാണ്. വളരെ വർഷങ്ങളായിട്ട് അത് തെറ്റായിട്ട് ഉപയോഗിക്കുക, ശരിയല്ല. ഞാനൊരു ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു. ഇന്നിപ്പോ കോടതി പറയുകയാണ് നാളെ 11 മണിക്കൂർ ഹാജരാവണം എന്ന് പറഞ്ഞാൽ ഞാൻ ഹാജരാവും. എന്നിട്ട് ഞാൻ ബെയിൽ ആപ്ലിക്കേഷൻ കേൾക്കുള്ളൂ എന്ന് പറഞ്ഞാൽ കേൾക്കും. അപ്പൊ അത് അബ്സ്കോണ്ടിങ് ആണോ? അല്ലല്ലോ. പറയേണ്ടവർ പറഞ്ഞാൽ വരും കറക്റ്റ് ആയിട്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും കേരളത്തിൽ കാണാനില്ല എന്നത് വെച്ചായിരിക്കാം ഈ രാഷ്ട്രീയ വിമർശനങ്ങൾ വന്നത്.
ഓക്കെ, അത് തെറ്റാണ്.
അഡ്വക്കേറ്റ് എസ് രാജീവ്, അപ്പോൾ 15-ാം തീയതിയാണ് വിശദമായ വാദം നടക്കുക അല്ലേ?
തെറ്റായിട്ട് നിങ്ങൾ പറയുന്ന, തെറ്റായിട്ട് പറയണം. നിങ്ങൾ കണ്ടില്ല എന്ന് വെച്ചിട്ട് അത് ശരിയായിട്ട് ഞാൻ അതിനകത്തൊന്നും ഉത്തരവാദിയില്ല. ഞാൻ അതിന് ഉത്തരം പറയാനും ആളല്ല. എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം കോടതിയുടെ മുമ്പിലുണ്ട്.
ഓക്കെ, താങ്കളാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, അത് ലീഗലി സ്റ്റാൻഡിങ്ങുമാണ് താങ്കളുടെ വാദം.
ശരി, അല്ല, ഞാൻ റെപ്രസെന്റ് ചെയ്യണമല്ല, ഒരു വക്കീലിന്റെ ജോലി അതല്ലേ, കക്ഷി റെപ്രസെന്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അതെ.